ഒരു രസകരമായ സംഭവം, എല്ലാവരിലും ചിരി പടർത്തിയ സംഭവം. ആ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിൽ നടന്ന ഒരു കാഴ്ചയാണ്. അവിടെ ഇരട്ടകളുടെ ഒരു കല്യാണം നടന്നു. ആദ്യം നമുക്ക് ദൃശ്യം ഒന്ന് കാണാം, എന്നിട്ട് ഡീറ്റെയിൽസ് പറയാം. ഷൊർണൂർ സ്വദേശികളായിട്ടുള്ള ശരത്, സുജിത്ത് അവർ ഇരട്ടകളാണ്. വർക്കല സ്വദേശികളായിട്ടുള്ള ശ്രീലക്ഷ്മി, ശ്രീവിദ്യ അവരും ഇരട്ടകളാണ്. ഈ രണ്ട് കൂട്ടരും നല്ല രൂപസാദൃശ്യം ഒരേപോലെ ഉള്ളവരാണ്. വിവാഹം നടന്നതിന് ശേഷം വരന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് പെൺകുട്ടിയുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ യാത്ര ചെയ്യുകയാണ് ഈ ശരത് എന്ന് പറഞ്ഞ പയ്യൻ. ആ ശരത്ത് യാത്രയൊക്കെ ചോദിച്ചതിന് ശേഷം ഭാര്യയെ പുറകിലൂടെ കൈപിടിച്ച് പോകാനായിട്ട് പോവുകയാണ്. പക്ഷേ ശരത്തിന് അബദ്ധം പറ്റി. ശരത്ത് പിടിച്ച പെൺകുട്ടി എന്ന് പറയുന്നത് സുജിത്തിന്റെ പെൺകുട്ടിയാണ്. അപ്പം ഈ പെൺകുട്ടി പറയുന്നുണ്ട് അബദ്ധം പറ്റിയതാണ്, ആ കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ടായ ശരത്തിനുണ്ടായ അബദ്ധം, ആ ഒരു അബദ്ധമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്, ചിരി പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഭവനീഷ് ഭരതൻ എന്ന് പറയുന്ന ഒരു ക്യാമറാമാൻ, അദ്ദേഹം പകർത്തിയ ഒരു ദൃശ്യമാണ്. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു വീഡിയോ ഏതാണ്ട് ഏഴ് മില്യൺ ആളുകളാണ് ഇതുവരെ കണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് ഷെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ വധുവരന്മാരുടെ പെർമിഷനോട് കൂടി തന്നെയാണ് ആ ക്യാമറാമാൻ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ക്യാമറാമാനും വൈറലായി.